ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നല്ല പഴുത്തിട്ടുള്ള ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് പച്ചയായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ വെച്ചിരുന്നു. നല്ല മണമൊക്കെ ആയിട്ടാണ് ഞങ്ങളിതെടുത്തത്. ഒരു മൂന്ന് ദിവസത്തോളം ഇങ്ങനെ വെച്ചിരുന്നു. അതിന് ശേഷം നല്ല രീതിയിൽ പഴുത്തതിന് ശേഷമാണ് ഞങ്ങളിതെടുത്തത്. ശേഷം നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയാക്കിയേക്കാം. ഇതിന്റെ ഒരു വേറൊരു വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഷോർട്ടായിട്ടാണ് ജാർ കേക്ക് ഉണ്ടാകുന്നത്. സോ അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ ലിങ്ക് കൊടുത്തേക്കാം, ഓടിപ്പോയി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫുള്ള് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഒന്ന് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ജാറിലേക്കിട്ട് നല്ല രീതിയിൽ കുറു കുറാന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഓക്കെ, നമ്മളുടെ വേറൊരു ഇൻഗ്രീഡിയൻസ് കൂടി ഉണ്ട് ഇതിനകത്ത്. ആ ഇൻഗ്രീഡിയൻസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കസ്റ്റാർഡ് പൗഡറാണിത്. നമ്മുടെ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അര ലിറ്റർ പാലെടുക്കാം. തിളപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കസ്റ്റാർഡ് പൗഡർ കലക്കിയെടുക്കാം. ത്രീ ടേബിൾ സ്പൂണാണ് എടുക്കേണ്ടത്. നമ്മളിവിടെ വലിയ സ്പൂണിനകത്താണ് എടുക്കുന്നത്. ത്രീ ടേബിൾ സ്പൂണോളം മതിയാകും. ശേഷം വെള്ളമോ പാലോ ഉപയോഗിച്ച് നല്ല രീതിയിൽ കൈവിടാതെ കട്ട പിടിക്കാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ശേഷം തിളച്ച് വരുന്ന പാലിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക, കട്ട പിടിക്കരുത്, കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. പഞ്ചസാര ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഈ ഒരു ഇതുവരെ വെയിറ്റ് ചെയ്യുക. പിന്നെ റൂം ടെമ്പറേച്ചർ വെച്ചിട്ട് ജാറിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക.
A few moments later.
പിന്നെ നമ്മുടെ ചക്ക അരച്ച് വെച്ചതും പിന്നീട് കസ്റ്റാർഡ് പൗഡറും പാലും കൂടി മിക്സാക്കിയതും കൂടി ജാറിനകത്തിട്ട് അടിച്ചെടുക്കുക. ഇതേപോലെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ കണ്ടെയ്നറിനകത്തോട്ട് ഇതാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രീസ് ചെയ്യാൻ വെക്കുക. നല്ല രീതിയിൽ ഫ്രീസ് ആവണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രീസ് ആവുക. അതിനുശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം അതെടുത്ത് എന്താണ് ബ്ലെൻഡ് ചെയ്തെടുക്കുക.
അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. നല്ല ഷേപ്പിൽ ഫില്ല് ചെയ്യുക. ശേഷം ബാക്കിയും കൂടി ഒഴിച്ച് നല്ല രീതിയിലൊന്ന് ഷേപ്പാക്കി എടുക്കണം. സോ ഓക്കെ, ഒരു കാര്യം മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നല്ല രീതിയിൽ ഷേപ്പാക്കി കൊടുക്കാം. ഏകദേശം ഈ ഒരു ഷേപ്പാകുമ്പോഴേക്കും എന്താ ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കുക. ഓക്കെ, നല്ല ഷേപ്പാക്കണം കേട്ടോ. സെൻറ്ററിൽ ആ ഒരു പോർഷൻ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് തള്ളി നിൽക്കാൻ പാടില്ല. ആ രീതിക്ക് സൈഡിലോട്ടാണെങ്കിൽ കുഴപ്പമില്ല. അതുവരെ നല്ല രീതിയിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. സോ ഗൈസ്, ഇതുപോലെ റെഡിയാക്കി എടുക്കുക. ഇനി നമുക്കിത് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. Okay,
Three hours later.
So കുറേ നേരം കഴിഞ്ഞു, അപ്പോഴത്തേക്ക് ഫ്രീസായിട്ടുണ്ട്. നല്ല രീതിയിൽ ഫ്രീസായിട്ടുണ്ട്. ഇങ്ങനെയുണ്ട്, നല്ല ഫ്രീസായിട്ട് നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. സോ അതിനുശേഷം നമ്മുടെ കയ്യിൽ സ്കോപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ കറണ്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. കറണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പിന് ഇതാക്കിയെടുക്കുക. അതൊരു ബൗളിലേക്ക് മാറ്റുക. അപ്പം നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ട് കഴിക്കാം. ഇത് ഷോർട്ടിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ടാറ്റ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ കാണാം. Bye bye.